2024 United States Presidential Election November 5-ന് നടക്കും. ഓരോ സ്റ്റേറ്റിലെയും ഡിസ്ട്രിക്ട് ഓഫ് കൊളംബിയയിലെയും വോട്ടേഴ്സ് US electoral കോളേജിലേക്കുള്ള സ്ലേറ്റ് ഓഫ് ഇലക്ടേഴ്സിനെ തിരഞ്ഞെടുത്ത ശേഷം ആ സ്ലേറ്റാണ് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും തിരഞ്ഞെടുക്കുന്നത്. 538 മെമ്പർമാരുള്ള ഇലക്ട്രൽ കോളേജിൽ 270 ഇലക്ട്രൽ വോട്ട്സ് വേണം ജയിക്കാനായി. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡൻഷ്യൽ നോമിനി ഡൊണാൾഡ് ട്രംപും ഒപ്പം വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി JD വാൻസുമാണ്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നോമിനിയായിരുന്ന ജോ ബൈഡൻ ജൂലൈ 21-ന് ഇലക്ഷനിൽ നിന്നും വിഡ്രോ ചെയ്ത ശേഷം വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനെ ആ സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്തിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്കും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുമുള്ള നോമിനീസിനെ ഫൈനലൈസ് ചെയ്യേണ്ട ഡേറ്റ് ഓഗസ്റ്റ് 7 ആണ്. കമല ഹാരിസിനെ ഇതുവരെ ഡെമോക്രാറ്റിക് കാൻഡിഡേറ്റ് ആയി 2024 പ്രസിഡൻഷ്യൽ ഇലക്ഷനിലേക്ക് നോമിനേറ്റ് ചെയ്തിട്ടില്ല. തന്റെ റണ്ണിംഗ് മേറ്റിനെ കണ്ടുപിടിക്കാനുള്ള തിരക്കിലാണ് കമല ഹാരിസ്. ആ ഡെഡ് ലൈൻ പൂർത്തീകരിക്കാൻ സാധിച്ചില്ലെങ്കിൽ കമല ഹാരിസിന് ഓഹിയോയിലെ ബാലറ്റ് നഷ്ടമാകും. ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷൻ ഓഗസ്റ്റ് 19-ന് തുടങ്ങും. ഓഗസ്റ്റ് 7 എന്ന ഓഹിയോയിലെ ഡെഡ് ലൈൻ അമെൻഡ് ചെയ്യുന്ന കാര്യത്തിൽ ഓഹിയോ സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിലെ റിപ്പബ്ലിക്കൻസ് എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ജോ ബൈഡൻ മത്സരരംഗത്ത് നിന്നും പിൻവാങ്ങുകയും കമല ഹാരിസിന്റെ പേര് ഒഫീഷ്യലായി ഫൈനലൈസ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ടും ഡെമോക്രാറ്റിക് പാർട്ടിക്ക് അല്പം ശ്രമകരമായ ജോലിയായിരിക്കും വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്നത്. ഓഗസ്റ്റ് 19 മുതൽ 22 വരെയുള്ള ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷനിലാണ് പ്രസിഡൻഷ്യൽ നോമിനിയെ തിരഞ്ഞെടുക്കുന്നതും റണ്ണിംഗ് മേറ്റിന്റെ പേര് റാറ്റിഫൈ ചെയ്യുന്നതും.